ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് നയനമനോഹരമായ ഒരു കാഴ്ച കണ്ട് ലിവർപൂളിലെ ബെയ്വെട്രി ബോട്ടാണിക് പാർക്കിലൂടെ ഒരു യാത്ര പോയാലോ? കയറി ചെല്ലുമ്പോളെ നമ്മളെ സ്വീകരിക്കുന്നത് ഈ ഓറഞ്ച് സുന്ദരികളാണ്. ഇതിൻ്റെ പേര് ബെർബറീസ് ഡാർവാനി. ഇതിൽ ഒരു ചെറിയുണ്ടാകും, അത് കഴിക്കാനും പറ്റും. പിന്നെ ഈ കാണുന്ന പൂവിന് നല്ല മണമാണ്, സൗന്ദര്യം മാത്രമല്ല. സ്കാവിയ ജാപ്പോനിക്ക എന്നാണ് ഈ പൂവിൻ്റെ പേര്. രണ്ട് പൂക്കളോടും ഹലോയൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് നടക്കുമ്പോഴുണ്ടല്ലോ, നമ്മൾ ലാൽബാഗില്ലേ ബാംഗ്ലൂർ, അതിലേക്കൂടെ നടക്കുന്ന ഒരു ഫീല്. ഈ പാർക്കിൻ്റെ ഓരോ സൈഡും വ്യത്യസ്തമായ രീതിയിൽ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വൈൽഡ് ലൈഫിനെ എത്ര അവർ കരുതുന്നു എന്നുള്ളതിൻ്റെ എക്സാമ്പിളാണ് കേട്ടോ. ചെറിയ പക്ഷികൾക്കും വലിയ പക്ഷികൾക്കും അണ്ണാന്മാർക്കും ഒക്കെ ആയിട്ട് നിരത്തി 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 സീഡ്സും ഭക്ഷണങ്ങളും ഒക്കെ വെച്ചിരിക്കുന്നു. മരങ്ങളുടെയൊക്കെ താഴെ ചുമ്മാ വീടാണെങ്കിലും അതിൽ നിറയെ സുന്ദരമായ കുഞ്ഞി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. ഈ പാർക്കിൻ്റെ ഒരു സൈഡിൽ Cherry blossom തന്നെ ഒരു സെക്ഷനുണ്ട്. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ വിരിഞ്ഞ് നന്നായിട്ട് നിൽക്കുന്ന സമയമാണ്. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഇത്. ഗോൾഡൻ ചെയിൻ എന്ന് പറയും. നമ്മളുടെ നാട്ടിലെ കണിക്കൊന്ന പോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. നല്ല ഭംഗിയാണ്. ഈ കാണുന്നതാണ് റോഡൻഡ്രം. പല കളറിൽ ഈ സമയത്ത് പൂക്കളുണ്ടാകും. ഈ വഴി സൈഡിൽ കാണുന്ന ഈ പച്ച ചുമ്മാ കാടിന് പോലും എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. ചെറിയ ചെറിയ ഇലകൾ. ദാ അങ്ങനെ എത്തി നമ്മളുടെ Cherry blossom പാർക്കിലേക്ക്. വസന്തകാലത്തിൻ്റെ മുന്നറിയിപ്പായിട്ട് വിരിഞ്ഞു വരുന്ന പൂക്കളാണ് cherry blossom. America, Europe, Japan, Georgia ഇതുപോലുള്ള എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള ചെടികൾ കാണാൻ പറ്റും. ഞാനും സാബുജിയും പറയുമായിരുന്നേ, മിക്കവാറും ഇവിടെ വല്ലതും യാത്ര വന്നിട്ടാണോ നമ്മളുടെ ചങ്ങമ്പുഴ രമണൻ എഴുതിയതെന്ന്. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നുപോയാൽ തുരുതുര പൂമഴയായി പിന്നെ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാമോ എന്നറിയില്ല, ഇതിൻ്റെ പെറ്റൽസ് ഇങ്ങനെ വീണോണ്ടേയിരിപ്പുണ്ട്. ഈ അതിമനോഹര പുഷ്പത്തിൻ്റെ ഒരു കുഴപ്പം എന്തെന്നറിയോ? ഒരാഴ്ചയെ ഇത് വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയുസുള്ളൂ, അതോടെ തീർന്നു. ഈ പാർക്കിനെ നയന മനോഹരമാക്കുന്നത് ഈ ചെടികൾ വെച്ചതിലുള്ള പ്ലാനിംഗ് ആണ്. വഴിയുടെ രണ്ട് സൈഡിലുമായിട്ട് പിങ്ക് Cherry blossom, പിന്നെ അതിൻ്റെ ഔട്ടർ ലെയറിലായിട്ട് ലൈറ്റ് കളർ ഷെയ്ഡും.
ഈ cherry blossom ജപ്പാന്റെ അൺഒഫീഷ്യൽ നാഷണൽ ഫ്ലവറാണ്. ഒരു cherry blossom tree മുപ്പത് തൊട്ട് നാൽപ്പത് വർഷം വരെ നിലനിൽക്കും. ഇതിൻ്റെ പെറ്റൽസ് എഡിബിളാണ്. ഇത് ടീ ആയിട്ടും ഡിസേർട്ടിലും ഒക്കെ കഴിക്കാൻ പറ്റും. നിങ്ങളാരെങ്കിലും സൗന്ദര്യത്തെ വർണ്ണിക്കാൻ വാക്കുകൾ കിട്ടാതെ നിന്നുപോയിട്ടുണ്ടോ? എന്നാൽ ഞങ്ങൾ നിന്നുപോയി ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. താഴേക്ക് നോക്കുമ്പോൾ കുമാരനാശാൻ പറഞ്ഞതുപോലെ ഹാ പുഷ്പമേ, മുഴുവൻ പെറ്റൽസ് വീണ് കിടക്കുന്നു. ചവിട്ടാൻ നമ്മൾക്ക് മടി തോന്നും. സാബുജി ഇതിൻ്റെ മുഴുവൻ മനോഹാരിതയും വീഡിയോയിൽ ഒപ്പിയെടുക്കുകയാണ്. ഇതിൻ്റെ പൂക്കൾ സൂം ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ റോസപ്പൂക്കൾ പോലെ മനോഹരമാണ്. ഇംഗ്ലണ്ടിൽ ഏപ്രിൽ മാസത്തിലാണ് cherry blossom അതിൻ്റെ ബ്ലൂമിലെത്തുന്നത്. ലിവർപൂളിനടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാർക്ക് ഒന്ന് പോയി വിസിറ്റ് ചെയ്യേണ്ടതാണ്. ജപ്പാനിൽ cherry blossom ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ cherry blossom വ്യൂവിങ് എന്ന് പറയുന്ന ഒരു ട്രഡിഷൻ തന്നെ അവരുടെ കൾച്ചറിൽ നിലനിൽക്കുന്നുണ്ട്. കണ്ണിന് കുളിർമയും മനസ്സിന് സുഖവും തരുന്ന ഒരു കാഴ്ചയാണ് ഈ cherry ബ്ലോസമെങ്കിലും ഇവർ നമ്മളെ ജീവിതത്തിൽ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. നമ്മൾ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖവും ദുഃഖവും നമ്മൾക്ക് ഉള്ള സൗന്ദര്യവും എല്ലാം നൈമിഷികമാണ്. ഈ പൂക്കളെ ഒന്ന് നോക്കിക്കേ. നാളെ പൊഴിയാനുള്ളതാണെന്നുള്ള ദുഃഖം അവരുടെ ആരുടെയെങ്കിലും മുഖത്തുണ്ടോ? വിടർന്ന് വിലസി നിൽക്കുമ്പോൾ അവരെൻജോയ് ചെയ്യുകയാണ്, അവർ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയാണ്. ഇവരെ പോലെ ജീവിതത്തിലെ ഓരോ മൊമെൻറ്റും നമുക്ക് മനോഹരമായിട്ട് ആസ്വദിക്കാൻ ശ്രമിക്കാം. ഇന്ന് എന്നുള്ളത് മാത്രമേ ശാശ്വതമായിട്ടുള്ളൂ. നാളെ എന്ത് എന്ന് നമുക്കറിയില്ല. ചെറിയൊരു പുഷ്പം വിരിയുമ്പോൾ ജീവിതം ഒരു കനിഞ്ഞ കവിതയാകുന്നു. ക്ഷണികതയുടെ സുന്ദരത്തിൽ പ്രതീക്ഷയും പുതിയ തുടക്കവുമുണ്ട്. സ്നേഹത്തിന് ഒരിക്കലും വേരൊഴിയുന്നില്ല. ഓർമ്മകളായി പുഷ്പങ്ങൾ പെയ്യുന്നു. Cherry blossom പോലെ സന്തോഷത്തോടെ സുന്ദരമായി നമുക്ക് ജീവിക്കാം. നാളെ എന്തായാലും ഇന്നത്തെ ഓരോ നിമിഷവും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ വേറെ ഒരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, stay happy and positive. Bye bye.